പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പയാരാണെന്ന് ഉമ്മയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഒരുപാട് കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് ബുദ്ധിമുട്ടി അതേത് ജോലിയാണെങ്കിലും ആ ജോലി ചെയ്യുന്ന സമയത്ത് അതിൻ്റേതായ പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് മോളെ നിന്റെ ഉപ്പ, നിന്റെ ഉമ്മ എന്നുള്ളത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഉപ്പയല്ല. ഉപ്പയാരാണെന്ന് ഉമ്മ പഠിപ്പിക്കുകയും ഉമ്മയാരാണെന്ന് ഉപ്പ പഠിപ്പിക്കുകയും ചെയ്യണം. എനിക്കറിയാവുന്ന ഒരു ഉപ്പ, അദ്ദേഹം ഒരുപാട് പ്രായം ചെന്നൊരു മനുഷ്യനാണ്. എൻ്റെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ അദ്ദേഹം നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്തൂടെയൊക്കെ വരാ വരുന്നത് ഞാൻ കാണാറുണ്ടായിരുന്നു. അദ്ദേഹം ചില സമയങ്ങളിലൊക്കെ വീട്ടിൽ വന്നിട്ട് ഉപ്പയുടെ അടുത്തൊക്കെ സംസാരിച്ചിരിക്കുകയും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പ്രയാസങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നത് കാണാറുണ്ടായിരുന്നു. പിന്നീട് ഒരിക്കൽ പഴയൊരു വീടിൻ്റെ പൊളിച്ചിട്ട, ഉപയോഗിച്ചു പൊളിച്ചിട്ട ഒരു വീടിൻ്റെ ഈ പിന്നെ ടോയ്ലറ്റിലെ ക്ലോസറ്റ് അദ്ദേഹം ഇങ്ങനെ ചുമലിലേന്തി നടന്നു പോകുന്നതായിട്ടാണ് അദ്ദേഹത്തെ ഒരിക്കൽ കണ്ടത്. അങ്ങാടിയിലൂടെ നടന്നു പോകുന്ന ആ ഒരു ഉപ്പ. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ഞാൻ വീണ്ടും കണ്ടു. വല്ലാത്തൊരു പിന്നെ അത്ഭുതമായിരുന്നു എനിക്ക് ആ മനുഷ്യൻ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എല്ലാവർക്കും സുഖമാണോ? മക്കൾക്കൊക്കെ സുഖമാണോ? പത്ത് മക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. സുഖമാണോ എന്നുള്ള ചോദ്യത്തിന് തൻ്റെ തുണിയുടെ താഴെയുള്ള ട്രൗസേഴ്സിൻ്റെ പോക്കറ്റിൽ നിന്ന് പത്ത് ഫോട്ടോ അങ്ങോട്ട് എടുത്തു, നിരത്തിങ്ങനെ വെച്ച് കാണിച്ചു തന്നു. ഇത് പത്തും ആണ് എൻ്റെ മക്കള്. ഇതാ മൂത്തവന്, ഇവനിപ്പോൾ അബുദാബിയിലാണ്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തൊരു നാല് സെൻറ്റ് സ്ഥലത്ത് ഒരു വീട് വെച്ചിട്ട് അവൻ അൽഹംദുലില്ലാ ഇപ്പൊ പാർക്കുന്നുണ്ട്. ഭാര്യയും നാല് മക്കളുണ്ട്. ഇതാ രണ്ടാമത്തോന്, ഇതാ മൂന്നാമത്തോന്. വീടായവരും വീടാവാത്തവരും ജോലിയായവരും ജോലിയാവാത്തവരും, എന്നാലും വലിയ തരക്കേടില്ലാത്ത റാഹത്തായൊരു ജീവിതമാണ് അവർ നയിക്കുന്നത് എന്നുള്ളൊരു രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. ഈ പ്രായമായിട്ടുണ്ട്, വളഞ്ഞു പോയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വടി കുത്തി പിടിച്ചിട്ടാണ് അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മസംതൃപ്തി, തൻ്റെ ജീവിതത്തിൽ അള്ള ഏൽപ്പിച്ച ദൗത്യം വളരെ കൃത്യമായി നിറവേറ്റിയിരിക്കുന്നു. ഇനി പടച്ചവൻ വിളിക്കുമ്പോൾ എനിക്ക് സന്തോഷത്തോടുകൂടി പോവാം. നമ്മളൊക്കെ പറയുന്നത് പോലെ എല്ലാവരും ഒരു അധീനത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ യുവത്വകാലത്ത് അദ്ദേഹം നാണവും മാനവും നോക്കാതെയായിരുന്നു എന്ന് പറഞ്ഞാൽ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നോ അത് മറ്റുള്ളവർ കാണുന്നത് കൊണ്ട് പ്രശ്നമല്ലേ മോശമല്ലേ എന്നൊന്നും കരുതാതെ, ഞാൻ പറഞ്ഞു അങ്ങാടിയിലൂടെ ഒരു വീട്ടിലെ ഇതുപോലെ ത്യജിച്ച ഉപ്പമാരും ഉമ്മമാരൊക്കെ ഇക്കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട്. ഇതൊന്നും ആരും അറിയാതെ പോകുന്നില്ല.
ഏറ്റവും സമ്പത്തുള്ള, ഏറ്റവും ഏറ്റവും കൂടുതൽ ഒരുപാട് സമ്പത്തുള്ള ഇടം എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലൊരു ആള് പറഞ്ഞിരിക്കുന്നത് സെമിത്തേരിയാണ് എന്നായിരുന്നു. ഒരുപാട് നടക്കാതെ പോയ സ്വപ്നങ്ങളും ഒരുപാട് ഇഷ്ടങ്ങളും ഒരുപാട് ചിന്തകളും പറയാൻ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ അടച്ചു മൂടപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു, കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു. ചിലപ്പോഴൊക്കെ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഇങ്ങനെ പറയാൻ തോന്നും, പക്ഷെ അവർ പറയില്ല. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ അടുത്തേക്ക് രാത്രിയോ വൈകുന്നേരമൊക്കെ ജോലി കഴിഞ്ഞെത്തുന്ന ഈ പ്രായമായ അതല്ലെങ്കിൽ ക്ഷീണിച്ച നമ്മുടെയൊക്കെ ഭർത്താക്കന്മാർ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയും ഖദീജ ബീവിയും ഒക്കെ നമുക്ക് കാണിച്ചു തന്ന അലിയുടെയും ഫാത്തിമ ബീവിയുടെയും ഒക്കെ ജീവചരിത്രത്തിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ള ആ മാതൃക പിൻപറ്റാൻ നമുക്ക് പറ്റണം. പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന എത്ര കുടുംബമുണ്ട്, എത്ര കുടുംബമുണ്ട് ഈ കൂട്ടത്തില്? ആ നമുക്ക് മികച്ച മാതൃകയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനും തന്നിട്ട് ഓരോ ഇടങ്ങളിലും എങ്ങനെ വർത്തിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ മാന്യമായ രീതിയിൽ ജീവിക്കണം എന്നുള്ള നമുക്ക് വേണ്ട കൃത്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്ന് നമ്മൾ ഇതിനെക്കുറിച്ച്, ഈ പരിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഖുർആനോടുള്ള അടുപ്പം കുറഞ്ഞുവോ? നമ്മൾ ഓതും അല്ലേ? മാതാപിതാക്കള് നിരന്തരമായിട്ട് സുബഹിക്ക് ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷവും ഒക്കെ ഓതും. നമ്മുടെ കുട്ടി ഓതുന്നുണ്ടോ? നമ്മുടെ വീട്ടിലെ മക്കൾ ഇത് പാരായണം ചെയ്യുന്നുണ്ടോ? അതിലെന്താ പറയുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ടോ? അതവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇല്ല. അവിടെയാണ് പ്രശ്നങ്ങളുള്ളത്. അല്ല എന്തിനാണ് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് എന്നുള്ള ജീവിത ലക്ഷ്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതിന് സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കണം. ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷം നമ്മുടെ വീട്ടിൽ ഒരു സെഷൻ ഉണ്ടാക്കണം. ആ സെഷനിൽ ഡൈനിങ് ടേബിളിന്റെ ചുറ്റും മക്കളും ഉപ്പയും ഉമ്മയൊക്കെ ഒരുമിച്ചിരുന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യണം. നല്ല മൂല്യമുള്ള സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണം. സ്നേഹം കൊടുക്കണം, പരിഗണിക്കണം. പ്രായമായ മാതാപിതാക്കളെ ആദരിക്കണം. ഈ പ്രായത്തിലുള്ള കുഞ്ഞു മക്കളിങ്ങനെ വല്യമ്മൻ്റെ വല്യപ്പൻ്റെ ഒക്കെ അടുത്തേക്ക് ഇങ്ങനെ ഓടിച്ചെല്ലും. ഓടിച്ചെന്ന് മടിയിലേക്കൊക്കെ അങ്ങോട്ട് ചാടി കയറുമ്പത്തിന് വല്യപ്പന്മാർ അവരെ ചേർത്ത് പിടിക്കണം, കൂട്ടി പിടിക്കണം. വല്യമ്മമാർക്കാണ് കൂടുതൽ മടിയുള്ളത്. അവിടെ ചളി, ഇവിടെ ചളി, ഇതിൻ്റെ നിസ്കരിക്കാനുള്ളതാ നിസ്കരിക്കാനുള്ളതാ നിസ്കരിക്കൊക്കെ വേണം, വൃത്തിയിൽ നിസ്കരിക്കൊക്കെ വേണം. പക്ഷേ കുഞ്ഞു കുട്ടികള് നമ്മളോട് ചേരാൻ ഇങ്ങനെ ഓടി ഓടി വരുന്ന സമയത്ത് അവരെ പിടിച്ചു മാറ്റാൻ പാടില്ല.
അതുപോലെ തന്നെ ഈ കുഞ്ഞു തലമുറയും ആ മുതിർന്ന തലമുറയും തമ്മിൽ ഒരു ഗ്യാപ്പ് ഇടാൻ നമ്മൾ നമ്മളായിട്ടുണ്ടാക്കാൻ പാടില്ല. അപ്പൊ എൻ്റെ ചെറിയ മോക്ക് രണ്ട് വയസ്സ് രണ്ടര വയസ്സൊക്കെ ആയ സമയത്ത് ഞാൻ അത്ഭുതപ്പെടാറുണ്ടായിരുന്നു. എൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഒരു മിനിറ്റ് അടങ്ങിയിരിക്കൂല. ഇതാ കണ്ടില്ലേ നിങ്ങൾ, നിങ്ങളാരെങ്കിലും ഇതേപോലെ ഓടി നടക്കുന്നുണ്ടോ? പ്രായം അതാണ്. അവരുടെ മനസ്സിൽ ഒരു കള്ളത്തരവും ഇല്ല, ഒരു കളങ്കവും ഇല്ല. അവർ ഹാപ്പിയാണ്, സന്തോഷത്തോടെ ഇങ്ങനെ ഓടിച്ചാടി തുള്ളി നടക്കുകയാണ്. പക്ഷേ ഇവരടങ്ങിയിരിക്കൂല. നമ്മൾ അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ ഇവരടങ്ങിയിരിക്കൂല. ഇവര് നമ്മളൊരു സോഫയിൽ ഇങ്ങനെ മലർന്ന് ചാഞ്ഞ് എൻ്റെ കൂടെ ആരും കളിക്കാനില്ല, ആരെങ്കിലും കളിക്കാൻ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളാരും കൂടെ കൂടാതെ ഇവരൊറ്റയ്ക്ക് അങ്ങനെ തുള്ളി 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 കളിക്കും. കുറേയൊക്കെ നമ്മളെ പിടിച്ചു വലിക്കും, നമ്മൾ പോവൂല, മടിയാണ്. അങ്ങേ അറ്റത്ത് അലസരായി മാറിയിട്ടുണ്ട് പലപ്പോഴും നമ്മൾ. അപ്പൊ ഞാൻ ഈ രണ്ടര വയസ്സായ എൻ്റെ മോള് തുള്ളിച്ചാടി ഓടിങ്ങനെ നടക്കുന്ന സമയത്ത് എൻ്റെ ഭാഷ പറഞ്ഞ ഒരു മിനിറ്റ് അടങ്ങിയിരിക്കൂല. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ പ്രായമുള്ള എൺപത് വയസ്സിനോടടുത്ത ഉമ്മയുടെ തൊട്ടടുത്തൊരു കസേരയിൽ എത്ര സമയം വേണമെങ്കിലും കുട്ടിയിരിക്കും. ഉമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, നോക്കുമോളോ അതാ ഒരു ഇത് വരുന്നു, കണ്ടോ ആ കാക്കച്ചി ഇതാ ഇപ്പ കോഴിക്കുഞ്ഞിനെ കൊത്തുവോ, കൊത്തൂലേ, കൊത്തുവോ, നോക്കാം നമുക്ക്, അതാ ആരോ ഒന്ന് രക്ഷിക്കാൻ വരുന്നുണ്ടല്ലോ, അതാ തള്ളക്കോഴി വരുന്നു. അപ്പൊ കുട്ടി ഇങ്ങനെ ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അവര് തമ്മിലുള്ള ഒരു വല്ലാത്തൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഈ മുതിർന്ന തലമുറയും ഈ കുഞ്ഞു തലമുറയും. ഈ കമ്മ്യൂണിക്കേഷന് നമ്മളായിട്ട് ഇടം കൊടുക്കൂല. എങ്ങട്ടാ? ഞാൻ തറവാട്ടിക്ക്. എന്താ എനിക്ക് തറവാട്ടില്ലേ? ഒന്നുമില്ല അമ്മച്ചി, വല്യമ്മച്ചിൻ്റെ അടുത്ത്. എനിക്ക് പഠിക്കാനൊന്നുമില്ല, എനിക്ക് വായിക്കാനൊന്നുമില്ല, ഏത് നേരം നോക്കിയാലും അവിടെ എന്ന് പറഞ്ഞിട്ട് വെക്കേഷനിലായാലും അല്ലാത്ത സമയത്തായാലും വ്യത്യസ്ത തരം കോഴ്സുകളും ട്രെയിനിങ്ങുകളും പരിശീലനങ്ങളും കൊടുത്ത് കുഞ്ഞു കുട്ടികളെയും മുതിർന്ന കുട്ടികളെയൊക്കെ നമ്മൾ അവരിൽ നിന്നും ഇങ്ങനെ അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുക. നമ്മൾ അടക്കിയിരുത്താത്ത കുട്ടികളെ അടക്കിയിരുത്താൻ വരെ ഇവരുടെ അടുത്ത് മരുന്നുണ്ട്. എന്ത് മരുന്ന്? ഒരു മരുന്നും അല്ല, ഇവരുടെ സ്നേഹസുന്ദരമായ സംസാരം. ഈ സംസാരത്തിലൂടെ അവരിവരുമായിട്ട് ചേരട്ടെ. അതിലൂടെ ഇവരുടെ സംസാരങ്ങളിലൂടെ അവർ പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതിയിലെ വൈവിധ്യങ്ങളാർന്ന ജീവികളെക്കുറിച്ച്, ഇത് സൃഷ്ടിച്ച പടച്ച തമ്പുരാനെക്കുറിച്ച്, ഇതൊക്കെ അവരിങ്ങനെ മനസ്സിലാക്കട്ടെ. അവിടെ നമ്മൾക്ക് പലപ്പോഴും അവരുമായിട്ട് കൂട്ടുകൂടുന്ന ഒരവസ്ഥയിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്ന ഒരു അവ അങ്ങനെയുള്ള ഒരു കണ്ടീഷനാണ് കാണുന്നത്. ഇപ്പൊ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം വൃദ്ധരായ വീട്ടകങ്ങളിലുള്ള വൃദ്ധരായവരിങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാ. ഒരിക്കലും വായിച്ച പുസ്തകത്തിൽ കണ്ടു, പത്തു മക്കളെ പ്രസവിച്ചൊരു വീട്ടില് ആ ഉമ്മ പുഴുത്തരിച്ച് വളരെ പ്രയാസപ്പെട്ട് മലമൂത്രത്തിൽ ഇങ്ങനെ കിടക്കുക. ആ കിടക്കുന്ന സമയത്ത് പാലിയേറ്റീവിലെ വളണ്ടിയേഴ്സ് അവരെ നന്നാക്കാൻ, ക്ലീൻ ചെയ്ത് കുളിപ്പിച്ച് വൃത്തിയാക്കാൻ വരുന്നുണ്ട്. ആ വാഹനത്തിന്റെ ശബ്ദം കേട്ടപ്പോഴേക്കും ആ ഉമ്മ പെറുപെറുക്കാൻ തുടങ്ങി. പത്തു മക്കളെ പ്രസവിച്ച ഞാൻ ഞാനാണ് തെറ്റുകാരി എന്ന് പറഞ്ഞിട്ട്, ഞാൻ ദോഷി, ഭാഗ്യദോഷി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ആ മക്കൾക്ക് ആ മാതാവിനോടുള്ള ഒരു കടപ്പാടും ഇല്ലാത്തൊരവസ്ഥയിൽ എത്ര കുട്ടികളുണ്ടായാലും എന്താ, അവരൊക്കെ അവരുടെ ജീവിത യാത്രകളിൽ ഒരുപാട് നല്ല നല്ല മേച്ചിൽ പുറങ്ങളെ തേടി അങ്ങനെ പോയി കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ നമ്മുടെ കുടുംബവുമായിട്ട് കൂടിച്ചേരുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം മക്കൾ അവരുമായിട്ട് ഇടപെടുന്ന സമൂഹവും അവരുമായിട്ട് ഇടപെടുന്ന മാധ്യമങ്ങളും അവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളിലെ വീഡിയോകളും അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് നല്ല കാര്യങ്ങളും ഒരുപാട് തിന്മയുള്ള കാര്യങ്ങളുമാണ്. തങ്ങൾക്ക് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലത ഉള്ളതല്ലേ എന്ന് പോലും വേർതിരിച്ചറിയാൻ അവർക്ക് പറ്റുന്നില്ല. ഇത്തരമൊരു കാലഘട്ടത്തിൽ ഈ ഡിജിറ്റലായിട്ടുള്ള ഉപകരണങ്ങളുടെ സമയം കുറച്ച് നമ്മുടെ കുട്ടികൾക്ക് സമയം നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. മാസത്തിൽ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മാസം എത്ര മണിക്കൂർ ഉണ്ടാവും? ഒരു മാസം നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ എത്ര പണം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്? ഒരു പക്ഷേ എഴുപതും എൺപതും ശതമാനം കുടുംബത്തിന് വേണ്ടിയായിരിക്കും. ചിലര് നൂറ് ശതമാനം കുടുംബത്തിന് വേണ്ടിയായിരിക്കും, അല്ലേ? പക്ഷേ നിങ്ങൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം കിട്ടുന്ന മണിക്കൂറിൽ എത്ര മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായിട്ട് സംസാരിക്കാൻ, അവരുമായിട്ട് ഇടപഴകാൻ, നിങ്ങളുടെ ഇണയോടൊത്ത് ചേരാൻ, നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കൂടിയിരിക്കാൻ, നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന പ്രായമായവരുമായിട്ട് സംസാരിച്ചിരിക്കാൻ എത്ര സമയം നിങ്ങൾ കാണാറുണ്ട്? സ്കൂൾ വിട്ട് വരുന്ന കുട്ടിയോട് ഞാൻ എന്തൊക്കെയാണ് സംസാരിക്കാറുള്ളത് എന്നൊരു ഉമ്മയോട് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറയുക എന്നോട്, ഞാൻ ആദ്യം തന്നെ ഇന്നത്തെ ക്ലാസ് ടെസ്റ്റിന് എത്ര മാർക്കുണ്ടായിരുന്നു, രണ്ടാമത് ഡിക്റ്റേഷനിൽ എത്ര ഹലോ ഹലോ ഓക്കെ, മൂന്നാമത്തത് നാളത്തേക്കുള്ള ഹോംവർക്ക്സ് ഏതൊക്കെയാണ്. ഇതാണ് ആദ്യം തന്നെ ഞാൻ ചോദിക്കല്. എങ്ങനെയുണ്ട് ചോദ്യം? ആ എങ്ങനെയുണ്ട് ചോദ്യം? നല്ല ചോദ്യമല്ലേ? ഇത്തരം ചോദ്യങ്ങളാണോ ആദ്യം തന്നെ ചോദിക്കേണ്ടത്? കുട്ടിക്ക് നാളെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരാൻ തോന്നോ? നമ്മുടെ സംസാരത്തിൽ മാറ്റം വരുത്തണം, നമ്മളെ ഇടപെടലിൽ മാറ്റം വരുത്തണം. നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുകയാണ് എന്നുള്ള രീതി അവർക്കത് തോന്നണം. ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് ഞാനിപ്പോ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയും മക്കൾക്ക് വേണ്ടി. ഇതിലിപ്പം ചേരാൻ കഴിയാത്ത ഒരുപാട് ഉപ്പമാരൊക്കെ വിദേശത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വരാനോ ഈ കൂട്ടത്തിലേക്ക് പിന്നെ ചേരാനോ പറ്റിയിട്ടില്ല.
അവരോട് ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ വിദേശത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ മറുപടി പറയാ, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ കുട്ടികൾക്ക് വേണ്ടി എന്നാ. കുടുംബം ഇതറിയുന്നുണ്ടോ? കുട്ടികൾ ഇത് മനസ്സിലാക്കുന്നുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അവരുടെ കൂടെ ചേരുക, സമയം കണ്ടെത്തുക, തുറന്ന് സംസാരിക്കുക, ഉപദേശങ്ങൾ കുറച്ചുകൊണ്ട് ജീവിതത്തിൽ കൃത്യമായി ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഒരു കൗൺസിലർ എന്നുള്ള നിലക്ക് എനിക്ക് എന്നും കൂടിയുള്ള നിലക്ക് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മൾ വിചാരിക്കും നമ്മുടെ കുട്ടികളൊക്കെ നല്ലവരാണ്, എൻ്റെ കുട്ടിയുടെ അടുത്ത് ഒരു തെറ്റുമില്ല, എൻ്റെ കുട്ടി പാവാണ്, അവള് ഇങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ. ഇപ്പോൾ ബ്രിട്ടൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വെബ് സീരീസിൽ പതിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ഒരു മോനെ രാവിലെ ആറരക്ക് പോലീസ് വീട്ടിൽ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ കൊണ്ടുപോകുന്ന സമയത്ത് അവൻ്റെ അച്ഛൻ, അവൻ്റെ ഫാദറും മദറും അത്ഭുതപ്പെടുന്നുണ്ട്. ഒരു ക്രിമിനൽ കേസിനാണ് അവൻ അറസ്റ്റ് ചെയ്യുന്നത്. ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞാൽ അവൻ ഒരു പെൺകുട്ടിയെ, കൂട്ടുകാരിയെ കൊലപ്പെടുത്തിയതാണ്. പതിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യില്ല എന്ന് നിർബന്ധമായിട്ട് ആ അച്ഛന് ശാഠ്യം പിടിച്ച് പറയുന്നുണ്ട്. അവൻ്റെ വസ്ത്രങ്ങൾ ഊരി അവനെ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനവർ സമ്മതിക്കുന്നില്ല. You know he's only his thirteen, അവനാകെ പതിമൂന്ന് വയസ്സായിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? അവനൊന്നും ചെയ്യുന്നില്ല, അവനൊന്നും ചെയ്യില്ല. അവസാനം അവർ പറയുന്നുണ്ട്, അവൻ്റെ ഇവിടെ ഒരു സ്ക്രാച്ച് ഉള്ളത് കൊണ്ട്, ആ അടയാളം കണ്ടതുകൊണ്ട് അവൻ്റെ ബോഡി മൊത്തം ഞങ്ങൾക്ക് നോക്കണം. ആ പോലീസുകാരെ മാന്യമായ രീതിയിൽ ആ കുഞ്ഞിനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി പത്തര വരെ നീ എവിടെയായിരുന്നു എന്ന്. അവൻ വീടിൻ്റെ മേലെ കിടന്നുറങ്ങാണ്. എന്താ ഇത്ര ചോദിക്കാനുള്ളത്? നിങ്ങളോട് അതന്നെ പറയാനുള്ളത്. നിങ്ങളുടെ കുട്ടികള് അവര് എവിടെയാ ഉണ്ടാവുക? നിങ്ങളുടെ അടുത്ത് തന്നെയാണോ? നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളില്, നിങ്ങളുടെ റൂമിൻ്റെ ഉള്ളില്, അവരുടെ നിങ്ങളുടെ വീട്ടിൽ അവരുടെ റൂമിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കുട്ടികൾ ഉണ്ട് എന്ന് ഉറപ്പ് പറയാൻ പോലും നമുക്ക് പറ്റാത്തൊരു കാലമാണ്. അവർ മാത്രമാണ് അവിടെ ഉള്ളത് എന്ന് ഉറപ്പ് പറയാൻ നമുക്ക് പറ്റാത്ത കാലമാണ്. അവസാനം സി സി ടി വി ദൃശ്യങ്ങളും Instagram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഇങ്ങനെ നിരത്തി നിരത്തി ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അഞ്ച് കിച്ച് പിന്നെ പ്രാവശ്യം കിച്ചൺ നൈഫ് ഉപയോഗിച്ചിട്ട്, അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചിട്ട് പതിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ആ പൊന്നുമോനെ അവൻ്റെ കൂട്ടുകാരി അഞ്ച് പ്രാവശ്യം കുത്തി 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 കൊലപ്പെടുത്തിയത്. ആ ദൃശ്യം ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അച്ഛന് തലയുടെ കനം താങ്ങാൻ വയ്യാതെ ഇങ്ങനെ തല താഴ്ത്തി പിടിക്കുന്നുണ്ട്. കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള പല കേസുകളിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അതുകൊണ്ട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, അറിയണം, മനസ്സ് തുറന്ന് സംസാരിക്കണം. പലതിനും സമയം കണ്ടെത്തുന്ന നമുക്ക് നമ്മുടെ ഡിജിറ്റൽ മാധ്യമങ്ങളെ മാറ്റിവെച്ച് നമ്മുടെ കുട്ടികളുടെ കൂടെ ഇരിക്കാനും ഇണയോട് ചേർന്ന് സംസാരിക്കാനും വീട്ടിലെ മുതിർന്നവരെ, പ്രായം ചെന്നവരെ കൂടെ കൂട്ടി ഒരുമിച്ചിരിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ ആന കളിക്കാനും കുതിര കളിക്കാനൊക്കെ സമയം കണ്ടെത്തണം. തീരെ കഴിയാത്തത് കൊണ്ട് ഫോണിൽ കണ്ട രംഗങ്ങൾ ബാക്കി എന്താണ് എന്നുള്ളത് താഴേക്ക് താഴേക്ക് നീക്കി നോക്കാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് ഒരു മോളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉപ്പയും ഉമ്മയും ഗൾഫിലാണ്, വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെ നോക്കിയിരുന്നത് ഗ്രാൻഡ് പേരൻസാ. വല്യമ്മയുടെയും വല്യപ്പയുടെ അടുത്തേക്ക് മക്കളങ്ങോട്ട് പറഞ്ഞയക്കുന്ന എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. വല്യമ്മയും വല്യപ്പയും പേരക്കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ വല്യമ്മമാരും വല്യപ്പമാരും ശ്രദ്ധിക്കുക. അവള് പഠിച്ചുകൊണ്ടിരിക്കുക, എൻട്രൻസ് കോച്ചിങ്ങിന് മികച്ചൊരു കോച്ചിങ് സെന്ററിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവിലെ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സിന്റെ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോൺ ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. ഉമ്മ വീട്ടിലില്ല, ഉപ്പ വീട്ടിലില്ല, വല്യമ്മയും വല്യപ്പയും മാത്രമേ ഉള്ളൂ. ഭാഗ്യത്തിന് ആ വീട്ടിലേക്ക് വിരുന്ന് വന്ന ഉമ്മയുടെ അനിയത്തി വെറുതെ വാതിൽ തുറന്നപ്പോ കാണുന്നത് ഒരു ഭാഗത്ത് ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ട് അവളിങ്ങനെ പഠിക്കുന്നത് പോലെ അവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. മറുകൈയിൽ അവളുടെ മൊബൈൽ ഫോണുണ്ട്. ആ ഫോണിൽ അവളിങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ എന്താ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞ മറുപടി ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക എന്നുള്ളതായിരുന്നു. വീണ്ടും തിരിച്ചു വന്നു, അപ്പോഴും ഇത് തന്നെയാ സംഭവം. ആ ഉമ്മയുടെ അനിയത്തി ആ ഫോണ് പൊക്കി പിടിച്ചിട്ട് പിടിച്ചു വലിച്ചിട്ട് നോക്കിയ സമയത്ത് ഒരു ആൺകുട്ടിയാണ്. ഒന്നുകൂടി ആ കോണ്ടാക്ട് എടുത്തിട്ട് ആ ചാറ്റ് ഇങ്ങനെ താഴേക്ക് നോക്കിയപ്പോൾ അതേ ബെഡ്റൂം, അതേ കർട്ടൻ, അതേ ടോയ്ലറ്റ്, എല്ലാം സെയിം. അതേ റൂമിൽ അവനും അവളും പ്ലസ് ടുവിന് കോച്ചിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന അവനും അവളും അവളുടെ വല്യമ്മയുടെയും വല്യപ്പയുടെയും വീട്ടിലെ ബെഡിൽ ഇരുന്നു കൊണ്ട് പലതരത്തിലുള്ള രംഗങ്ങള്. അവർക്കതിൻ്റെ ബാക്കി നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വിശദമായി സംസാരിച്ചപ്പോൾ വല്യമ്മയും വല്യാപ്പയും, വല്യാപ്പനോട് പറയാ, വല്യാപ്പയെ കൊണ്ടുവന്ന് കാറിലൊക്കെ, എന്നിട്ട് വല്യാപ്പനോട് പറയാ, ടീച്ചറെ നമ്മളിപ്പം പേരക്കുട്ടികളല്ലേ, പെൺകുട്ടികളല്ലേ, ഓലെ റൂമിലേക്ക് ഓൽക്ക് പഠിക്കാനല്ലേ, ഒറ്റക്കൊരു ബാത്റൂമും കൂടിയുള്ള റൂമായ സൗകര്യമല്ലേ എന്ന് വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി വാതിൽ തുറന്ന് ഒരു സെക്കൻഡിന്റെ പഠനം നഷ്ടപ്പെട്ട അത് പോവൂലേ, അതുകൊണ്ട് നല്ല നിലക്ക് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ച് ബുദ്ധിമുട്ടാക്കിയില്ല. ഭക്ഷണത്തിന്റെ സമയമാകുമ്പം വന്ന് ജസ്റ്റ് ഒന്ന് വാതിൽ മുട്ടി ഇങ്ങനെ വിളിക്കും, ഭക്ഷണത്തിന് വരും, ഭക്ഷണം കഴിക്കും, തിരിച്ചു പോകും. ഒരു ദിവസം അവളുടെ കൂട്ടുകാരൻ ദൂരെ പഠിക്കാൻ പോവാ. അവളുമായിട്ട് അത്രമേൽ ഇഷ്ടത്തിലായ ആ കൂട്ടുകാരനുമായിട്ട് കുറച്ചധിക സമയം സംസാരിക്കണമെങ്കിൽ ബീച്ച് പറ്റൂല, മാളുകൾ പറ്റില്ല. കാരണം ആറും ഏഴും മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ സമയം കഴിയും.
ഒരു ദിവസം കൂടെ നിൽക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട്, വല്യുപ്പമാരെ, നിങ്ങളിങ്ങനെ അസറിന് പള്ളിയിലേക്ക് ഇറങ്ങിയ നേരത്ത് ബാഗും ബാഗിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് അവനിങ്ങനെ മറുഭാഗത്തു കൂടി കൊലായിൽ കൂടി മാന്യമായിട്ട് അവളുടെ റൂമിലേക്ക് കയറുക. പാവം വല്യുമ്മ പാത്രം മോറി പാത്രം മോറി പാത്രം മോറി അവളുടേത് തിരുമ്പിക്കൊടുത്ത് അവൾക്ക് വേണ്ട പലഹാരം ഉണ്ടാക്കിക്കൊടുത്ത് അങ്ങനെ അടുക്കളയിൽ ഇവൻ ഒരു ദിവസം അസറിന് വന്ന് കയറിയ ഇവൻ പിറ്റേ ദിവസം വൈകുന്നേരമാണ് ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നത്. മൂന്ന് മാസത്തിന് ശേഷമാണ് പൊന്നുമോളുടെ ഫോണിൽ നിന്ന് ഉമ്മയുടെ അനിയത്തി ഇത് കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് മൂന്ന് മാസം വരെ ഇത് പടച്ചവൻ്റെ ഒരു എന്തോ ഒരു നമ്മുടെ ഒരു വലിയ അനുഗ്രഹം കൊണ്ട് ഇത് നമ്മുടെ കൈകളിലേക്ക് എത്തി. ഇത് ചോദിച്ചപ്പോ ഞാൻ അവളടുത്ത് ചോദിച്ചപ്പം അവൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് മുഴുവൻ ഇംഗ്ലീഷിലാണ്. അതിനുശേഷം അവൾക്ക് നിർബന്ധമായിട്ടും അവനെ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അനുവാദം കൊടുത്തു. അവൾ വിളിച്ചത് മുഴുവൻ ആ ഫോണിൽ റെക്കോർഡഡ് ആയിരുന്നു. ആ അനുവാദം കൊടുത്തത് റെക്കോർഡ് ചെയ്യുമെന്നുള്ളതും അവൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് ചെയ്തത്. അവൾക്കും അറിയാം. അതും മുഴുവൻ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷിലായിരുന്നു. കുട്ടികൾ വളരെ സ്മാർട്ടാണ്, നല്ല ലാംഗ്വേജാണ്, നല്ല ഫ്ലുവൻ്റ് ആണ്, നന്നായിട്ട് പഠിക്കുന്നവരാണ്. പക്ഷേ മനസ്സിൽ എന്തെങ്കിലും തോന്നിയോ അത് നടപ്പിലാക്കണം. അതിനപ്പുറത്തേക്ക് ആരെയും കാത്തു നിൽക്കാനോ ആരോടും അനുവാദം ചോദിക്കാനോ ഒന്നും കഴിയില്ല. ഞാൻ ചോദിച്ചു, മക്കളെ, എങ്ങാനും വല്യമ്മക്കോ വല്യപ്പക്കോ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാലോ ആരെങ്കിലും ഒന്ന് ഇത് കണ്ടിരുന്നെങ്കിലോ? ഇല്ല ടീച്ചറെ, അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. നമ്മളുമായിട്ട് ഇടപഴകുന്ന കുട്ടികൾ മുഴുവൻ അഡോളസൻ്റ് ഏജാണ്. ഉമ്മനെയും ബാപ്പനെയും അപ്പറ ഇപ്പറ ഇരുത്തിയിട്ട് കൗൺസിലിങ്ങിൻ്റെ സമയത്ത് കുട്ടികൾ നമ്മളോട് പറഞ്ഞ പറയാറുള്ളത്, ടീച്ചറെ ഒരു പതിനെട്ട് വയസ്സ് വരെയൊക്കെ പോരെ, ഇമ്മയും ബാപ്പയും വയ്യാലെ ഇങ്ങനെ ഓരോന്നിനും നമ്മളെ വയ്യാലെ ഇങ്ങനെ നടന്നും ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് വിട്ടു തന്നൂടെ, ഒരു സൂര്യവും തരാത്ത രണ്ട് ജന്മങ്ങൾ എന്നൊക്കെയാ പറയാ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം കറുത്തു പോകുന്നത് പോലെ തോന്നിപ്പോവും. മക്കളെ അറിയണം, പുതിയ ടെക്നോളജി പഠിക്കണം. Instagram ഇൽ ഉമ്മക്കും ബാപ്പക്കും അക്കൗണ്ട് വേണം. കുട്ടികൾ ഏതൊക്കെ ഇടങ്ങളിലൂടെ പോകുന്നുവോ ആ ഇടങ്ങളിലൂടെ നമ്മളും സഞ്ചരിക്കണം. തള്ള വൈബ് തന്ത വൈബ് എന്നൊക്കെ നമ്മളെ പറഞ്ഞ് കളിയാക്കുമ്പോഴും അവരൊറ്റ മൈൻഡിലൂടെ പോകുമ്പോഴും അവരുടെ ആ ഒറ്റ മൈൻഡ് കാണാനും കീഴടക്കാനും നമുക്കും പറ്റണം. ഹൃദയം തുറന്ന് സംസാരിക്കുകയും നന്നായി സ്നേഹിക്കുകയും കെട്ടിപ്പിടിക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും. ഇപ്പം നമ്മൾ കണ്ടു, ഒരു ഉപ്പ തൻ്റെ മകളെ കല്യാണം കഴിഞ്ഞ തൻ്റെ മകളെ വേദിയിലേക്ക് സമ്മാനം കൊടുക്കാൻ അങ്ങനെ കൊണ്ടുവരുന്ന കണ്ടു അല്ലേ? ആ ഉപ്പ ആ മകളെ ഇപ്പം നമ്മൾ നേരത്തെ സമ്മാനം കൊടുത്തപ്പോൾ കണ്ടല്ലോ എത്രത്തോളം ഇഷ്ടത്തോടു കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മോളെ ഇങ്ങനെ പിടിച്ചുകൊണ്ടുവന്നത്. ലുക്മാൻ അലൈഹിസ്സലാം സ്ഥിരമായിട്ട് തൻ്റെ മകന് ഉപദേശം കൊടുക്കുന്ന സമയത്ത് എന്താ പറയാറുണ്ടെന്നത്? യാ ബുനയ്യ എൻ്റെ പൊന്നുമോനെ എന്നായിരുന്നു. സ്നേഹിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കുക. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക. പരിശുദ്ധ ഖുർആൻ അറിഞ്ഞ് അനുഭവിച്ച് ജീവിക്കുക. അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിപ്പിക്കുക. നമ്മളും നമസ്കരിക്കുക. സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുക. തഹജ്ജുദ് രാത്രി എത്ര വൈകിയാലും രാവിലെ ഞാൻ നിർബന്ധമായിട്ടും ആ ഒരു രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തഹജ്ജുദിന് വേണ്ടി ഞാൻ എണീക്കുമെന്നുള്ള നിയ്യത്തോടുകൂടി ഞാൻ എണീക്കുകയും എൻ്റെ മക്കൾ എണീപ്പിക്കുകയും ചെയ്യുമെന്നുള്ള നിയ്യത്തോടുകൂടി ഒരു ഇസ്ലാമിക അന്തരീക്ഷം വീട്ടിലുണ്ടാക്കുക. ആ ഇഷ്ടത്തോടുകൂടി നമ്മളിങ്ങനെ മക്കളെ പോറ്റിയാൽ നമ്മുടെ വയ്യാല കുട്ടികളും വരും. അള്ളാഹിനെ ഏറ്റവും അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അത്. മാതാപിതാക്കളെ ആദരിച്ച് കുഞ്ഞുമക്കളെ സ്നേഹിച്ച് വീട് അടുക്കോടും ചിട്ടയോടും കൂടി വൃത്തിയാക്കി ഒതുക്കി എല്ലാ പണികളും സമയത്തിന് സമയത്തിന് ചെയ്തു തീർത്ത് അലസതയില്ലാത്ത മടി കൂടാത്ത കൃത്യമായ ഒരു ജീവിതം നയിക്കുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും അറിഞ്ഞും അറിയാതെയും ചെയ്തും പറഞ്ഞും പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച തമ്പുരാൻ നമുക്കേവർക്കും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇതുപോലെ ഈ ഒരു പോക്കാട്ട് കുടുംബം ഇതാ ഇത്രയും മനോഹരമായിട്ട് നിറഞ്ഞു നിന്ന ഈ സദസ്സും വേദിയും ഇതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടാൻ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂട്ടത്തിൽ ഈ ഒരു സംഗമത്തിന് ഒരുപാട് ഇത്രത്തോളം വലിയ പ്രതിഭകളെ വാർത്തെടുത്തിട്ടുള്ള ഇതിൻ്റെ പിതാമഹന്മാർ, നമ്മളിൽ നിന്നും എന്നോ യാത്രയായിട്ടുള്ള ഇതിൻ്റെ പിതാമഹന്മാരുണ്ട്, കുറേ വല്യമ്മ വല്യപ്പമാരുണ്ട്, രോഗമായിട്ട് വീടകങ്ങളിൽ കിടക്കുന്നവരുണ്ട്. റബ്ബ് നമ്മളിൽ നിന്നും യാത്രയായവരെയും നമ്മയൊക്കെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കട്ടെ. രോഗക്ഷയിൽ കിടക്കുന്നവർക്കൊക്കെ അവരുടെ അസുഖം ഭേദമാക്കി കൊടുക്കട്ടെ. എല്ലാത്തിനും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.